Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സംസ്ഥാന കൃഷിമന്ത്രി രാജിവെക്കുക എന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൃഷിഭവനുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി. കാലടി കൃഷിഭവന് മുൻപിൽ നടന്ന ധർണാ സമരം കർഷക കോൺഗ്രസ് എറണാകുളം ജില്ലാ committee president K J Joseph ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കൃഷിക്കാരനെ സംബന്ധിച്ച് പറഞ്ഞാൽ യാതൊരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം, കൃഷിക്കാരൻ സാമ്പത്തികമായി ശ്വാസം മുട്ടുന്ന സാഹചര്യം. പണ്ടൊക്കെ കൃഷി എന്ന് പറഞ്ഞാൽ കാർഷിക വൃത്തിയിൽ നിന്നാണ് നമ്മൾ നമ്മളെ മക്കളുടെ വിദ്യാഭ്യാസം നടത്തുന്നത്, വീട് പണിയുന്നത്, മക്കളെ കല്യാണം കഴിച്ചയക്കുന്നത്, കടം വീട്ടുന്നത് എല്ലാം കാർഷിക വൃത്തിയിൽ നിന്ന്. ഇന്ന് കാർഷിക രംഗത്ത് കൃഷിക്കാരനെ കാർഷിക വൃത്തിയുമായി പരിശോധിക്കുമ്പോൾ, ഉൽപ്പാദന ചെലവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ കൃഷി ലാഭകരമല്ല. കാർഷിക രംഗത്ത് നിന്നും കൃഷിക്കാരൻ പലായനം ചെയ്യുന്ന സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. ആ കാർഷിക രംഗത്ത് കർഷകരെ പിടിച്ചു നിർത്താനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുണ്ട്.
നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് തോമസ് ചെന്നിക്കാടൻ പ്രതിഷേധ ധർണാ സമരത്തിന് നേതൃത്വം നൽകി.
സംസ്ഥാന സർക്കാർ കൃഷിക്കാരുടെ കാണിക്കുന്ന ചിറ്റമ്മ നയത്തിനെതിരെയാണ് ഈ സമരപരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ലോകബാങ്ക് കേരളത്തിലെ കേര കൃഷിക്കാർക്ക് വേണ്ടി നൂറ്റി മുപ്പത്തൊമ്പത് ദശാംശം ആറ് ഒമ്പത് കോടി രൂപ അനുവദിക്കുകയും ആ അനുവദിച്ച തുക കേര കൃഷിക്കാർക്ക് നൽകാതെ, കൃഷി വകുപ്പിന് കൈമാറാതെ സർക്കാരിന്റെ മറ്റുള്ള ദൂർച്ചെലവുകൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്.
കർഷക കോൺഗ്രസ് എറണാകുളം ജില്ലാ committee president K J Joseph പ്രതിഷേധ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K P Baby, advocate K B Sabu, U D F Angamaly നിയോജക മണ്ഡലം committee convener T M Varghese, കർഷക കോൺഗ്രസ് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ദേവസി മാടൻ, ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ജോയ് മുട്ടംതൊട്ടിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, കർഷക കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അൽഫോൺസ ജോസ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ റെന്നി പാപ്പച്ചൻ, ബിജു കണിയാംകുടി, ഏലിയാസ് കെ തരിയൻ, നേതാക്കളായ K C baby, Siju Eerali, Binoy Kooran, A A Yakub, Shaji Puthussery, കർഷക കോൺഗ്രസ് നേതാക്കളായ പാപ്പച്ചൻ പറക്കാടൻ, K C Thomas, Augustine Thirutharathil, Jessy Joy, Reji Thomas, Benny Varghese, advocate Leo Sebastian, Varghese Valanchery, Lekha Valsan തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മൾ അന്നും ഇന്നും ആരോപിക്കുന്ന ആ ആരോപണം ഇന്നും ശക്തമായി നിൽക്കുന്നു. ഈ ബാന്ധവം, ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഈ ബാന്ധവം തന്നെയാണ് കേരളത്തിൽ ഇന്നും തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു കാരണവശാലും ഈ ഗവൺമെന്റ് അനുകൂലമായ ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് യാതൊരു കാര്യമില്ല.
ഇവിടെ സമരം മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപ അത്രയും പണം വകമാറ്റി ചെലവഴിക്കാൻ ധൈര്യം കാണിക്കുന്നു എങ്കിൽ ഈ ഗവൺമെന്റ് എങ്ങോട്ടാണ് പോകുന്നത്? ഇന്നത് കർഷകന്റെ സ്ഥിതി എന്താ? കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും കാർഷിക രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഈ കർഷകർക്ക് മാത്രമല്ല, ക്ഷീര കർഷകരെ സംബന്ധിച്ചോളം ഇത് തന്നെയാണ്. നമ്മുടെ കേരള ഫീഡ്സ് നഷ്ടത്തിലേക്ക് പോവുകയാണ്.
ഇവിടെ സൂചിപ്പിച്ചു, പത്തുനൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ കർഷകന് ലഭിക്കേണ്ടത് അത് വകമാറ്റി ചെലവ് ചെയ്യുന്ന സർക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിനൊക്കെ പരിഹാരമുണ്ടാക്കാൻ കർഷകൻ വിലപിക്കുന്നത് കാണാൻ, ആ അത് കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള കാതും ഉള്ളവർക്ക് മാത്രമേ അത് അതിൻ്റെതായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അത് ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയുള്ള ഒരു ആരംഭം എന്ന നിലയിൽ ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും
ഇല്ലാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് അതിനുവേണ്ടി ഒരു പ്രത്യേക ടീമിനെ തയ്യാറാക്കി പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് മുന്നോട്ട് പോകുവാൻ വീണ്ടും ശ്രമിക്കുകയാണ്. ഒരു മൂന്നാം ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമെന്നുള്ള ഒരു പ്രചരണമാണ്, പ്രചണ്ഡമായ പ്രചരണമാണ് ഇന്ന് സഖാക്കൾ വഴി അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റ് പരസ്യ കമ്പനികൾ വഴി ഇന്ന് സർക്കാർ കേരളത്തിലെമ്പാടും അഴിച്ചുവിടുന്നത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഈ സർക്കാരിന്റെ വലിയ പരസ്യ കോലാഹലങ്ങളാണ് പിണറായി വിജയൻ സർക്കാർ സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷകരിൽ നിന്നും ഏറ്റെടുത്ത നെല്ലിന്റെ വില എത്രയും വേഗം നൽകുക. കേര കൃഷിക്കാർക്ക് അനുവദിച്ച ഫണ്ട് തിരിച്ചു നൽകുക. കേര കൃഷിക്കാരെ സംരക്ഷിക്കുക. കേര കർഷകരെ സംരക്ഷിക്കുക. കർഷകരിൽ നിന്നും ഏറ്റെടുത്ത നെല്ലിന്റെ വില എത്രയും വേഗം നൽകുക. കർഷക കോൺഗ്രസ് സിന്ദാബാദ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.